ഹലോ, എല്ലാവർക്കും Diza beauty സ്പോട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് വെറൈറ്റി ആയിട്ടുള്ള ഒരു ടിയാരയാണ് കേട്ടോ, ഒരു ഫ്ലവർ ടിയാരയാണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ നമുക്കിനി സ്വന്തമായിട്ട് ഒരുങ്ങാം. അപ്പോൾ നമുക്കിത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു 5 mm ഒരു ഗോൾഡൻ കളർ കമ്പി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് എത്രത്തോളം നീളം വേണമെന്ന് കണക്കാക്കിയിട്ട് അതൊന്ന് രണ്ടായിട്ട് ഫോൾഡ് ചെയ്യുക. എന്നിട്ട് അരികെ ഇതുപോലെ ഒന്ന് വളച്ചൊരു കൊളുത്ത് പോലെ ആക്കിയിട്ട് നന്നായിട്ടൊന്ന് പിരിച്ചു കൊടുക്കുക കേട്ടോ. പിരിച്ചു കൊടുക്കുമ്പോൾ കുറച്ച് ഗ്യാപ്പിൽ പിരിക്കാൻ ശ്രദ്ധിക്കുക. തീരെ അറ്റപ്പറ്റ പിരിക്കരുത്, കുറച്ച് നീളം, പിരിക്കുന്നത് കുറച്ച് നീളം വേണം കേട്ടോ. കുറച്ചൊരു ഗ്യാപ്പ് ഇട്ടിട്ട് ഇതുപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങളൊന്ന് ചെയ്യുക. ദാ ഇതുപോലെ പിരിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് രണ്ട് കമ്പി രണ്ട് സൈഡിലേക്കുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ബീഡ്സ് എടുത്തിട്ടുണ്ട്. കുറച്ച് വലുപ്പത്തിലുള്ള ബീഡ്സാണ്, ഓഫ് വൈറ്റ് ബീഡ്സാണ് എടുത്തിരിക്കുന്നത്. കുഞ്ഞു ബീഡ്സ് എടുക്കരുത്, വലിപ്പമുള്ള ബീഡ്സ് എടുക്കുക കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ളത് എടുക്കുക. അത് ഈ ഓഫ് വൈറ്റ്, ഗോൾഡൻ കളറ് അങ്ങനത്തെയൊക്കെയാണ് ഇതിന് മാച്ച് ആവുക പലതും കേട്ടോ. തീരെ വൈറ്റൊക്കെ വലിയ മാച്ച് ആവത്തില്ല, അല്ലെങ്കിൽ പല കളറിലൊക്കെ വന്നാലൊന്നും വലിയൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ ഇതുപോലത്തെ ബീഡ്സ് ഉപയോഗിക്കുകയാണെങ്കിൽ ഭംഗി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് കമ്പിയിലും രണ്ടെണ്ണം വെച്ചിട്ട് ഞാൻ കോർത്തെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ കോർത്തെടുത്തു. 4 ബീഡ്സ് ഉണ്ട്. അത് നമുക്കിതുപോലെ ഒന്ന് ഒപ്പം പിടിച്ചിട്ട് ഒന്ന് ടൈറ്റാക്കി പിടിക്കുക. ടൈറ്റാക്കി വിരലുകൊണ്ട് പിടിച്ചതിന് ശേഷം അതിനെ ഒന്ന് നന്നായിട്ട് പിരിച്ചു കൊടുക്കുക കേട്ടോ. ലൂസായി പോവാതെ പിരിച്ചു കൊടുക്കുക. പിരിക്കുന്നത് നല്ല വൃത്തിക്ക് പിരിക്കുക. ആ വൃത്തിക്ക് പിരിക്കുന്നതിലാണ് കേട്ടോ അതിൻ്റെ ഭംഗിയൊക്കെ ഉള്ളത്. അപ്പോൾ ഇതുപോലെ ഒന്ന് പിരിച്ച് കുറച്ച് ഗ്യാപ്പ് ഇട്ട് പിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, കുറച്ചൊരു ഗ്യാപ്പ് വന്നില്ലേ പിരിച്ചത്. അത് ആദ്യം നമ്മൾ കുറച്ച് ഗ്യാപ്പ് ഇട്ടു, വീണ്ടും അതുപോലെ ഗ്യാപ്പ് ഇട്ടു. എന്നിട്ട് ഇനി ബാക്കിയുള്ള രണ്ട് കമ്പിയിലേക്ക് നമ്മൾ ഒരു കമ്പിയിലേക്ക് 2 ബീഡ്സ്, അടുത്ത കമ്പിയിലേക്ക് 2 ബീഡ്സ്, അങ്ങനെ കോർക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കല്യാണത്തിനൊക്കെ സാരിയൊക്കെ ഉടുത്തിട്ട് പോകുമ്പം പുറകിൽ നമ്മൾ ഒരു ബണ്ണ് കെട്ടത്തില്ലേ, അതുപോലെ ബണ്ണ് കെട്ടിയിട്ട് അതിന് ചുറ്റിനും ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ നല്ല അടിപൊളിയാട്ടോ. അപ്പോൾ അതിന് നമുക്ക് സാരിക്ക് മാച്ചായിട്ടുള്ള ഫ്ലവറൊക്കെ അതിൽ വെച്ച് കൊടുത്ത് നമുക്ക് സ്വന്തം ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി കാശ് അധികം കളയാതെ 10, 100, 150 രൂപയൊക്കെയാണ് നമ്മൾ ഫാൻസിയിലൊക്കെ പോയാൽ ഈ സാധനം മേടിക്കണമെങ്കിൽ. അപ്പം നമുക്കിത് സ്വന്തമായിട്ടുണ്ടാക്കിയാൽ ആ കാശ് നമ്മുടെ കയ്യിലിരിക്കും. കുറഞ്ഞ ചിലവിൽ നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. ഇനി നിങ്ങളിത് ബിസിനസ് ചെയ്യാനാണോ, നിങ്ങൾക്ക് നല്ല ലാഭം കിട്ടുകയും ചെയ്യും കേട്ടോ. നല്ലൊരു ഐറ്റമാണ്. അപ്പം നിങ്ങൾക്കൊരു 80, 100 രൂപയ്ക്കൊക്കെ ഇത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് പിരിച്ചു കൊടുക്കാം. ഇതാ അടിപൊളിയായിട്ട് പിരിച്ചിട്ടുണ്ട്. ഒരു ഗ്യാപ്പ് ഇട്ട് പിരിച്ചു. വീണ്ടും അതുപോലെ ബാക്കിയുള്ള കമ്പിയിലേക്ക് നമുക്ക് അടുത്ത ബീഡ്സ് കോർത്ത് കൊടുക്കാം. ആദ്യത്തെ പോലെ തന്നെ 2 ബീഡ്സ് ഒരു കമ്പിയിലേക്ക് ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ അടുത്ത കമ്പിയിലേക്കും 2 ബീഡ്സ് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ 4 ബീഡ്സ് ഒരു സെറ്റിലേക്ക് വരുന്നത് പോലെ കോർത്തെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ബീഡ്സ് എപ്പോഴും ഇതുപോലെ വലിപ്പമുള്ളത് എടുക്കാനാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ച് നോക്കുക, ഇതിനധികം മെറ്റീരിയൽസ് വേണ്ട, ഗ്ലൂ വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് ജസ്റ്റ് ഈ ഒരു 3 ഐറ്റംസ് മാത്രം, ഫ്ലവറും കമ്പിയും അതുപോലെ തന്നെ ബീഡ്സും മാത്രം മതി, നമ്മുടെ സംഭവം റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് പിരിച്ചെടുത്തു.
പിരിക്കുമ്പോൾ നമ്മുടെ മുത്ത് കറക്റ്റ് ആ സ്ക്വയർ ഷേപ്പിലേക്ക് വരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് നീങ്ങിപ്പോകാതെ ഒന്ന് പിടിച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് ടൈറ്റാക്കി പിടിക്കുക. അത് 2-3 പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ അത് നിങ്ങൾക്ക് ശീലമാവും കേട്ടോ. ഒന്ന് ശ്രമിച്ചാൽ മതി, പറ്റൂലാത്തൊരു കാര്യമില്ലല്ലോ. അപ്പോൾ ഇതാ ഇതുപോലെ പിരിച്ച് ഒരു ഗ്യാപ്പ് ഇട്ട് പിരിച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇപ്പം തന്നെ നല്ല ഭംഗിയില്ല കാണാനത്. അതുപോലെ ഞാൻ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം നീളം വേണം അതിനനുസരിച്ച് ബീഡ്സ് കോർത്തെടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസിലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കുറവുകൂടെ നീളം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഇനി ഈ ലാസ്റ്റിൽ നമ്മൾ ഫസ്റ്റിൽ ചെയ്ത പോലെ ഒരു കൊളുത്താക്കി എടുക്കുകയാണ് കേട്ടോ. ബാക്കിയുള്ള കമ്പി ഇതാ ഇതുപോലെ ഒന്ന് കൊളുത്താക്കിയിട്ട് നമുക്കിവിടെ ഒന്ന് പിരിച്ചു കൊടുക്കാം. ഒന്ന് ചുറ്റി ടൈറ്റാക്കിയിട്ട് ചുറ്റി കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് പിരിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ടൈറ്റാക്കി പിരിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കൊളുത്തൂരിപ്പോവും. ബാക്കിയുള്ള കമ്പിയും കൂടി അതിനോട് ചേർത്ത് വെച്ചിട്ട് നന്നായിട്ട് ടൈറ്റായിട്ടൊന്നങ്ങ് പിരിച്ചു കൊടുക്കുക. പിരിച്ചു കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള കമ്പി കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഒരുപാട് കമ്പി വേസ്റ്റ് ചെയ്യാതെ എടുക്കുക. അത്രത്തോളം കമ്പി ആവശ്യമുണ്ട് അതിനേക്കാൾ ഒരു തുള്ളി കൂടുതൽ എടുത്താൽ മതിയായിരിക്കും ഇതിന്. ഇതുപോലെ ഒന്ന് വളച്ച് പിടിച്ചിട്ട് ആ കമ്പി ഒന്ന് ചേർത്ത് വെച്ചൊന്ന് കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് അതിനൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് അമർത്തി വെക്കുക, കുത്തി എഴുതി നിൽക്കാതെയൊക്കെ. ഇതാ നമ്മുടെ ടിയാരയുടെ ബേസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലവറാണ് അറ്റാച്ച് ചെയ്തത്. ഞാൻ ഫോം ഫ്ലവർ എടുത്തിട്ടുണ്ട്. പീച്ച് കളറും അതുപോലെ വൈറ്റ് കളറുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഫസ്റ്റിലത്തെ ഗ്യാപ്പിൽ ചെയ്യരുത്, അത് കഴിഞ്ഞിട്ടുള്ള ഗ്യാപ്പിലാണ് നമ്മൾ ചെയ്യാൻ തുടങ്ങേണ്ടത്. ഇതുപോലെ ചുറ്റി കൊടുക്കുകയാണ്. അതിൻ്റെ ഫ്ലവറിൻ്റെ കമ്പി ഒരു സൈഡ് ചുറ്റി, ഇനി ബാക്കി മറ്റേ സൈഡിൽ ചുറ്റുക. അപ്പോൾ ഒരു സൈഡിൽ മാത്രം ചുറ്റിയിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഒരു സൈഡിലേക്ക് അത് ചെരിഞ്ഞു പോകും കേട്ടോ. നമ്മളൊരു സൈഡിലേക്ക് മാത്രം ചുറ്റി വെച്ചാൽ അതിന് ബാലൻസ് ചെയ്യാൻ പറ്റത്തില്ല. മുടി തട്ടുകയോ കുടുങ്ങുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു സൈഡിലേക്ക് അത് ചെരിഞ്ഞിരിക്കും. നമ്മുടെ ആ ടിയാരയെന്നത് പറഞ്ഞ പോലെ ഇരിക്കും. അപ്പോൾ രണ്ട് സൈഡിലും നിങ്ങൾ ചുറ്റുകയാണെങ്കിൽ അതവിടെ സേഫായിട്ട് ബാലൻസ് ആയിട്ട് അവിടെ നിൽക്കും കേട്ടോ. എങ്ങോട്ടും ചെരിഞ്ഞൊന്നും പോകത്തില്ല. ദാ ഇതുപോലെ ചുറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്ലവർ അധികം അമങ്ങി പോവാതെ ചുറ്റിയെടുക്കുക. ഇനി നമുക്കതിന് തൊട്ടടുത്തേക്ക് വൈറ്റ് ഫ്ലവർ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, അടുത്ത ഗ്യാപ്പിൽ നമുക്ക് ആദ്യം ചെയ്തതുപോലെ തന്നെ ഒരു സൈഡിൽ കുറച്ച് ചുറ്റി കൊടുക്കുകയാണ്. ആ കമ്പി ചുറ്റുമ്പോൾ അത് ടൈറ്റായിട്ട് ചുറ്റാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നന്നായിട്ട് ടൈറ്റായിട്ട് ചുറ്റുക. ലൂസായി പോയാൽ ഫ്ലവർ ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കുക, അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞ് വരും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ടൈറ്റാക്കി ഒന്ന് ചുറ്റി കൊടുക്കുക കേട്ടോ. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, നല്ല വൃത്തിക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അതാ ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കാം. ചുറ്റി കൊടുത്തിട്ട് അതിൻ്റെ കമ്പി അറ്റമൊക്കെ ഉള്ളിലേക്കാക്കി പരമാവധി സേഫായിട്ട് വയ്ക്കുക. ദാ ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതൊന്ന് നേരെയാക്കി കൊടുത്തതിന് ശേഷം അതിനൊന്ന് അതാ അതുപോലെ ഒന്ന് ആ കമ്പിയുടെ അറ്റം ഒന്ന് ഉള്ളിലേക്ക് സേഫായിട്ടിരുന്നു.
സേഫ് ആയിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു നീഡിൽ എന്തെങ്കിലും വെച്ചിട്ട് അത് ഉള്ളിലോട്ടാക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ തലയിൽ കുത്തിക്കൊള്ളുവേ. ഇതാ ഇതുപോലെ അടുത്തതും നമ്മൾ പീച്ച് കളർ എടുത്തു. അപ്പോൾ ഒന്നിടവിട്ട കളറുകളാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് അടുത്തത് വേണ്ടിയത് ഏതാണ്? നമ്മൾ ഇതുവരെ ചെയ്തത് പീച്ച്, വൈറ്റ്, പീച്ചായി, ഇനി വൈറ്റ് കണ്ടോ. ഇതുപോലെ ഒന്നിടവിട്ട് ഇനി അതുപോലെ ബാക്കി ഫുള്ളായിട്ട് ചെയ്തെടുക്കുക. ഒന്നിടവിട്ട കളറുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. ഒരു കളറ് മാത്രമാണെങ്കിലും കുഴപ്പമില്ല, ഒന്നോ രണ്ടോ കളറുകളായാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ചെയ്യാം കണ്ടോ. ഇതുപോലെ റൗണ്ടായിട്ട് നമ്മളെ ഹെയറിൽ വെക്കാനായിട്ട് സാധിക്കും. നല്ല അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ വന്നിട്ട് അറിയിക്കുക കേട്ടോ. അതറിയാനൊരു ആകാംക്ഷയാണ് നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പം ഞാൻ വീണ്ടും വരുന്നത് വരെ ടാറ്റാ.